വിളയൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വിളയോളം ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതായി ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പേരടിയൂർ നളന്ദ കൺവെൻഷൻ സെന്ററിൽ വെച്ച് വികസന സദസ്സ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വിളയൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് ട്രോഫി അടക്കമുള്ള അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും പൗരസമൂഹത്തിന് സമർപ്പിക്കാനുള്ള കലാ സാംസ്കാരിക കായിക ഉത്സവമാണ് വിളയോളം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഗ്രാമോത്സവം. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പേരടിയൂർ നളന്ദ കൺവെൻഷൻ സെന്ററിൽ വെച്ച് വികസന സദസ്സ് നടക്കും. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പഞ്ചായത്ത് പ്രഖ്യാപനം, അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം, പാലക്കാട് ജില്ലയിലെ ആദ്യ ജി ഐ എസ് അധിഷ്ഠിത ഗ്രാമപഞ്ചായത്ത് ഡാറ്റ സമർപ്പണം, സംസ്ഥാനതല വികസന നേട്ടങ്ങളുടെ അവതരണം, ഗ്രാമപഞ്ചായത്ത് വികസന കാഴ്ച വീഡിയോ പ്രദർശനം, പഞ്ചായത്ത് ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ അവിടെ നടക്കുന്നത് മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. മരുന്നും അതുപോലെ തന്നെ നമ്മുടെ എല്ലിന്റെ ബലക്ഷയം നോക്കുന്ന അത്തരം സംവിധാനങ്ങൾ വളരെ ഫ്രീ ആയിട്ട് കൊടു നടത്തുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാളെ ഇരുപത്തി രണ്ട് ഒമ്പത് ഇരുപത്തി അഞ്ചിന് ബഹുമാനപ്പെട്ട സ്പീക്കർ പങ്കെടുത്തുകൊണ്ട് വിളയോളം ഗ്രാമ വിളയൂർ വിളയോളം ഗ്രാമപഞ്ചായത്ത് എന്നുള്ളൊരു പരിപാടി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ വികസന സദസ്സ് ആ ഒരു പരിപാടിയും അതോടൊപ്പം തന്നെ മുഴുവൻ ആളുകൾക്കും ലൈഫ് വീട് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ലൈഫ് വീടാണ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ആ മുഴുവൻ ആളുകൾക്കും ലൈഫ് ഭവന പദ്ധതി അനുവദിച്ചുകൊണ്ട് അനുവദിച്ചു. അതിൻ്റെ ഒരു പ്രഖ്യാപനം, സമ്പൂർണ്ണ ഭവന പാർപ്പിട പ്രഖ്യാപനമായിട്ടുള്ള ഒരു പരിപാടി, അതും നാളെ ബഹുമാനപ്പെട്ട സ്പീക്കർ അവിടെ പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ നാല് അതിദരിദ്രരാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ ഒരാൾ മരിച്ചുപോയി. ബാക്കിയുള്ള ആളുകൾക്ക് നമുക്ക് വേണ്ട സംവിധാനങ്ങൾ, വീടാണ് ഒരാൾക്ക് ഉണ്ടാവാതിരുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ വീട് വെച്ചു കൊടുത്തു. പിന്നെയുള്ള എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനോപാധി എന്നുള്ള രീതിയിൽ അത്തരം സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു. ഇനി അതിദരിദ്രരില്ലാത്തൊരു ഗ്രാമപഞ്ചായത്ത്, ആ ഒരു പ്രഖ്യാപനവും നാളെ നടക്കും.
സെപ്റ്റംബർ ഇരുപത്തിയാറിന് വൈകിട്ട് നാലിന് വിളയൂർ മുതൽ കരിങ്ങനാട് വരെ സാംസ്കാരിക ഘോഷയാത്ര നടത്തും. വൈകിട്ട് ആറിന് കരിങ്ങനാട് വിളയോളം ഗ്രാമോത്സവ നഗരിയിൽ വനിതാ സർഗോത്സവം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കരിങ്ങനാട് ഗ്രാമോത്സവ നഗരിയിൽ വൈകിട്ട് മൂന്നിന് പ്രാദേശിക കലോത്സവം, അഞ്ചിന് ബാലകലോത്സവം, ആറിന് വികസന സമ്മേളനം എന്നിവ നടക്കും. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് വൈകിട്ട് മൂന്ന് മണി മുതൽ പ്രാദേശിക കലോത്സവം നടക്കും. ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സാജു കൊടിയൻ ആൻഡ് ഉദേശ് കലാഭവൻ നയിക്കുന്ന മെഗാ ഷോയും ഉണ്ടായിരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് president M K Baby Girija, vice president K P Noufal, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജി മണികണ്ഠൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.